നമസ്തേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെപ്പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ചുറ്റുമുള്ള ചില മനുഷ്യരെപ്പറ്റി. നമ്മളെ മാനസികമായി തളർത്തുന്ന, നമ്മുടെ പോസിറ്റീവ് എനർജി മൊത്തം ഇല്ലാതാക്കുന്ന, നമ്മുടെ സന്തോഷം കെടുത്തുന്ന ചില ആൾക്കാരെപ്പറ്റി. ഇൻ ഷോർട്ട്, ടോക്സിക് പീപ്പിൾ. ഈ വാക്ക് ടോക്സിക് ഇപ്പോൾ വളരെ കോമണായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എന്താണിതിന്റെ റിയൽ മീനിങ്? ഒരു ഫോൺ കോൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ വളരെ ഡ്രെയിൻഡായി തോന്നിയിട്ടുണ്ടോ? ഒരു സുഹൃത്തിനെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കുള്ളിലെ ആത്മവിശ്വാസം കുറഞ്ഞതുപോലെ, അല്ലെങ്കിൽ വളരെ നെഗറ്റീവായി ചിന്തിക്കാൻ തുടങ്ങിയതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അവരെ ആയിരിക്കും ഈ ടോക്സിക് പീപ്പിൾ എന്ന കാറ്റഗറിയിൽ നമ്മൾ പെടുത്തുന്നത്. ഇവർ നമ്മുടെ ബന്ധുക്കളാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരാവാം. എവിടെയാണെങ്കിലും ഇവരുടെ പ്രസൻസ് നമ്മുടെ മനസമാധാനമില്ലാതാക്കും. ഒരു വിഷം പോലെ അല്പമല്പമായി അവർ നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ജീവിതത്തിലും കലർന്നുകൊണ്ടിരിക്കും. പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണിങ്ങനെ? എന്താണ് ഞാൻ ചെയ്യേണ്ട തെറ്റ്? നമ്മൾ സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങും. പക്ഷേ സത്യം പറഞ്ഞാൽ പലപ്പോഴും പ്രശ്നം നമ്മുടേതല്ല. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റിയുടെ ഭാരം ചുമക്കേണ്ട ആവശ്യം നമുക്കില്ല. ഈയൊരു പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട് ഇതിന്. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും നോക്കിയാൽ ഇങ്ങനെയുള്ള ഒട്ടനവധി ടോക്സിക് ഇൻഡിവിജ്വൽസിനെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ കഥകളിൽ നിന്ന് നമുക്ക് പഠിക്കാനും നമ്മുടെ ഈ ആധുനിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താനും സാധിക്കും. ഇന്ന് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് മഹാഭാരതം, രാമായണം, ഭഗവത്ഗീത എന്നീ മഹത് ഗ്രന്ഥങ്ങളിലെ ചില കഥാപാത്രങ്ങളെയും സന്ദർഭങ്ങളെയും ആസ്പദമാക്കിയാണ്. ഈ പൗരാണിക കഥകളിൽ നിന്ന് നമുക്കെങ്ങനെ ടോക്സിക് ആൾക്കാരോട് ഇടപെടണമെന്നുള്ളതിന് തെളിവുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും. Let's start with the greatest epic, the Mahabharata. മഹാഭാരതത്തിലെ ഏറ്റവും വലിയ വില്ലൻ ആരെന്ന് ചോദിച്ചാൽ പലർക്കും ദുര്യോധനൻ എന്നായിരിക്കും ഉത്തരം. പക്ഷേ ആ ദുര്യോധനനെ കൊണ്ട് ഇത്രയും വലിയ തെറ്റുകൾ ചെയ്യിപ്പിച്ച, പാണ്ഡവരോടുള്ള പകയുടെ തീ അവന്റെ മനസ്സിൽ എന്നും ആളിക്കത്തി നിർത്തിയ ഒരാളുണ്ടായിരുന്നു. ഗാന്ധാര രാജാവിന്റെ പുത്രൻ ശകുനി. Shakuni is perhaps the most perfect example of a toxic person in our epics. പുള്ളി നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ല, ആയുധമെടുക്കുന്നില്ല, പക്ഷെ തന്റെ വാക്കുകൾ കൊണ്ട്, തന്റെ തന്ത്രങ്ങൾ കൊണ്ട് ഒരു സാമ്രാജ്യത്തെ തന്നെ തകർക്കാൻ അവന് കഴിഞ്ഞു. ദുര്യോധനന്റെ മനസ്സിൽ പാണ്ഡവരോടുള്ള അസൂയയുടെയും പകയുടെയും വിഷം നിറച്ചത് ശകുനിയാണ്.
ഓരോ ദിവസവും ഓരോ നിമിഷവും ശകുനി ദുര്യോധനന്റെ ചെവിയിലോതും, നീ എന്താണിവരെ സഹിക്കുന്നത്? ഈ രാജ്യം നിന്റേതല്ലേ? അവർ നിന്നെ അപമാനിക്കുകയല്ലേ? യുധിഷ്ഠിരൻ വലിയ ധർമ്മിഷ്ഠനെന്ന് നടിക്കുന്നു. ഭീമൻ അവന്റെ ശക്തി കണ്ട് അഹങ്കരിക്കുന്നു. അർജുനൻ അവന്റെ വിൽവിദ്യയിൽ ഗർവിച്ചു നടക്കുന്നു. നീ ഒന്നും ചെയ്യുന്നില്ലേ? ഈ വാക്കുകൾ കേൾക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ ദുര്യോധനൻ ഇത്രയും വലിയൊരു ക്രൂരനായി മാറുമായിരുന്നില്ല. പക്ഷേ ശകുനിയുടെ കോൺസ്റ്റന്റ് പോയ്സണിംഗ് അവന്റെ വിവേകത്തെ നഷ്ടപ്പെടുത്തി. ഇതല്ലേ നമ്മുടെ ലൈഫിലും സംഭവിക്കുന്നത്? നമ്മുടെ ചുറ്റുമുള്ള ചിലർ നമ്മുടെ മനസ്സിലേക്ക് തുരക്കിലായി നെഗറ്റിവിറ്റി കുത്തിവെക്കും. നിന്നെക്കൊണ്ടതിന് പറ്റില്ല, അവൻ നിന്നേക്കാൾ മികച്ചവൻ, അവൾ നിന്നെ ചതിക്കുവാണ്, നീ ചെയ്യുന്നത് വലിയ മണ്ടത്തരമാണ്. ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഡെയിലി കേൾക്കേണ്ടി വരുമ്പോൾ എത്ര പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിച്ചാലും നമ്മൾ തളർന്നുപോകും. നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതാകും. ശകുനിയുടെ ഏറ്റവും വലിയ വെപ്പൺ എന്തായിരുന്നു? മാനിപ്പുലേഷൻ. ആൾക്കാരെ തനിക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള അത്ഭുതകരമായ കഴിവ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് പോയിന്റാണ്. ടോക്സിക് ആൾക്കാരുടെ പ്രധാന ലക്ഷണം അവർ ഗ്രേറ്റ് മാനിപ്പുലേറ്റേഴ്സ് ആയിരിക്കും എന്നുള്ളതാണ്. അവർ നമ്മുടെ ഇമോഷൻസ് വെച്ച് കളിക്കും. നമ്മുടെ ഇഷ്ടങ്ങളെയും പേടികളെയും കുറവുകളെയും അവർ നമുക്കെതിരെ തന്നെ ഉപയോഗിക്കും. മഹാഭാരതത്തിലെ ചൂതുകളി ഓർക്കുന്നില്ലേ? അത് ശകുനി ഒരുക്കിയ ഏറ്റവും വലിയ കെണിയായിരുന്നു. യുധിഷ്ഠിരന്റെ ധർമ്മബോധത്തെയാണ് ശകുനി അവിടെ ചൂഷണം ചെയ്തത്. ഒരു ക്ഷത്രിയന് വെല്ലുവിളിയിൽ നിന്ന് ഒളിച്ചോടാൻ പാടുണ്ടോ എന്ന ചോദ്യം ചോദിച്ച് യുധിഷ്ഠിരന്റെ പ്രൈഡിൽ പിടിച്ചു. ഞാൻ തോറ്റു പിന്മാറിയാൽ അത് ക്ഷത്രിയധർമ്മത്തിനെതിരാകും എന്ന ചിന്തയിൽ യുധിഷ്ഠിരൻ കളിക്കാനിരുന്നു. ഓരോന്നിനും തോൽക്കുമ്പോഴും ശകുനി പറയും, അയ്യോ കഷ്ടം, പക്ഷെ ഒരു വീരന് തോൽവി സമ്മതിക്കാൻ പറ്റുമോ? അടുത്തത് വയ്ക്കൂ, നിങ്ങൾ ജയിക്കും. ഇത് കേട്ട് കേട്ട് ദുര്യോധനന്റെ ചിരിയും പരിഹാസവും കണ്ട് കണ്ട് യുധിഷ്ഠിരൻ തനിക്കുള്ളതെല്ലാം പണയം വെച്ചു. സ്വന്തം സഹോദരന്മാരെ, സ്വന്തം ഭാര്യയെപ്പോലും പണയം വെക്കുന്ന ഒരവസ്ഥയിലേക്ക് ശകുനി അവരെ എത്തിച്ചു. അവരെ മാനസികമായി തകർത്തു കളഞ്ഞു. Imagine that situation. ഒരു സദസ്സ് മുഴുവനുണ്ട്. ഭീഷ്മർ, ദ്രോണർ, വിദുരർ പോലുള്ള വലിയ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശകുനിയുടെ വിഷവാക്കുകൾക്ക് മുന്നിൽ എല്ലാവരും നിശബ്ദരായി. ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുമ്പോൾ പോലും അവർ നോക്കി നിന്നു. ഒരു ടോക്സിക് വ്യക്തിക്ക് ഒരു സമൂഹത്തെപ്പോലും എങ്ങനെ പാരലൈസ് ചെയ്യാൻ പറ്റും എന്നതിന്റെ വലിയ ഒരു ഉദാഹരണമാണത്. ഈ അനുഭവം നമ്മുടെ ആധുനിക ജീവിതത്തിൽ എങ്ങനെ റിലേറ്റ് ചെയ്യാം? നമ്മുടെ ഓഫീസിൽ കാണും ഇങ്ങനെയൊരു ശകുനി. നമ്മുടെ ടീംസിനിടയിൽ പ്രശ്നങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കി ബോസിന്റെ മുന്നിൽ നല്ല പിള്ളയായി നടക്കുന്ന ഒരാൾ. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ കാണും സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തെപ്പോലും തകർക്കുന്ന തരത്തിൽ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാൾ. അവർ നമ്മുടെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യും, നമ്മുടെ ഈഗോ വെച്ച് കളിക്കും, നമ്മളെക്കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഏറ്റുപറയിപ്പിക്കും. അതിനുശേഷം നമ്മൾ തനിച്ചാവുമ്പോൾ അവർ കൈകൊട്ടിച്ചിരിക്കും.
So the first step in dealing with toxic people is to identify the Shakuni in your life. ആരാണ് നിങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കുന്നത്? ആരാണ് നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസിനെ നിങ്ങൾക്കെതിരെ തിരിക്കുന്നത്? ആരാണ് നിങ്ങളെക്കൊണ്ട് ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത്? അവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക. തിരിച്ചറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ ചിന്തകളെയും നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. ഒരു ഫോൺ കോൾ കഴിഞ്ഞാൽ, ഒരു കോൺവെർസേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് സ്വയം ചോദിക്കൂ. If you feel drained, insulted or confused, chances are you just had a conversation with a toxic person. ഈ തിരിച്ചറിയലാണ് ആദ്യത്തെ പടി. ശകുനിമാരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും തിരിച്ചറിഞ്ഞാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ നമുക്ക് കഴിയൂ.
നമ്മുടെ ജീവിതത്തിലെ ശകുനിമാരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പടി എന്താണ്? അവരുമായി ഒരു അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെയാണ് രാമായണത്തിലെ ഒരു കഥാപാത്രം നമ്മുടെ ചിന്തകളിലേക്ക് വരുന്നത്. കൈകേയിയെ ഓർക്കുന്നില്ലേ? ദശരഥ മഹാരാജാവിന്റെ പ്രിയപ്പെട്ട പത്നി, ശ്രീരാമനെ സ്വന്തം മകനായ ഭരതനേക്കാൾ സ്നേഹിച്ചിരുന്ന അമ്മ. അങ്ങനെയുള്ള കൈകേയി എങ്ങനെയാണ് രാമനെ 14 വർഷം വനവാസത്തിനയക്കാനും ഭരതനെ രാജാവാക്കാനും ആവശ്യപ്പെട്ടത്? അവിടെയും ഒരു വിഷലിപ്തമായ സാന്നിധ്യമുണ്ടായിരുന്നു, മന്ഥര എന്ന ദാസി. കൈകേയിയുടെ മനസ്സിനെ പൂർണ്ണമായും വിഷമയമാക്കിയത് മന്ഥരയുടെ വാക്കുകളാണ്. രാമൻ രാജാവാകാൻ പോകുന്നു എന്ന വാർത്ത കേട്ട് കൊട്ടാരം മുഴുവൻ സന്തോഷത്തിലാറാടുമ്പോൾ മന്ഥര ഓടി കൈകേയിയുടെ അടുത്തെത്തി. അവൾ പറഞ്ഞതെന്താണ്? വിഡ്ഢിയായവളെ, നീ എന്തിനാണ് സന്തോഷിക്കുന്നത്? നിന്റെ നാശത്തിന്റെ തുടക്കമാണിത്. രാമൻ രാജാവായാൽ കൗസല്യ രാജമാതാവാകും. നിനക്കും നിന്റെ മകൻ ഭരതനും പിന്നെ ഈ കൊട്ടാരത്തിൽ ഒരു വിലയുമുണ്ടാകില്ല. അവൾ നിന്നെ ഒരു ദാസിയെപ്പോലെ കണക്കാക്കും. ഭരതൻ രാമന്റെ അടിമയായി ജീവിക്കേണ്ടിവരും. കാലം കഴിയുമ്പോൾ നിന്നെയും ഭരതനെയും അവർ ഈ രാജ്യത്തുനിന്ന് തന്നെ പുറത്താക്കും. ആദ്യം കൈകേയി ഇതൊന്നും വിശ്വസിച്ചില്ല. അവൾ മന്ഥരയെ ശാസിച്ചു. രാമൻ എനിക്ക് ഭരതനെപ്പോലെയാണ്, അവൻ ധർമ്മിഷ്ഠനാണ്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. പക്ഷേ മന്ഥര പിന്മാറിയില്ല. ഒരേ കാര്യം തന്നെ പല രീതിയിൽ പല ഭാവങ്ങളിൽ കൈകേയിയുടെ ചെവിയിൽ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഭയം, സ്വന്തം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക, മകന്റെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതെല്ലാം മന്ഥരയുടെ വിഷം പുരട്ടിയ വാക്കുകളിലൂടെ കൈകേയിയുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങിച്ചെന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ആ സ്നേഹനിധിയായ ആ അമ്മ ക്രൂരയും സ്വാർത്ഥയുമായ ഒരു സ്ത്രീയായി മാറി. ശ്രീരാമനെ അത്രയധികം സ്നേഹിച്ചിരുന്ന കൈകേയി അതേ രാമൻ കൺമുന്നിൽ നിന്ന് പോകണമെന്ന് വാശി പിടിക്കുന്ന അവസ്ഥയിലെത്തി. എന്താണിവിടെ സംഭവിച്ചത്?
കൈകേയിക്ക് മന്ഥരയുടെ സ്വാധീനത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിഞ്ഞില്ല. ആ വിഷലിപ്തമായ ചിന്തകൾക്ക് ഒരതിർവരമ്പ് വയ്ക്കാൻ അവർക്കായില്ല. അതിന്റെ ഫലമോ, ഒരു കുടുംബം മുഴുവൻ ചിതറിപ്പോയി. ദശരഥ മഹാരാജാവിന്റെ മരണത്തിനുവരെ അത് കാരണമായി. പിന്നീട് കൈകേയി ഒരുപാട് പശ്ചാത്തപിച്ചു. പക്ഷേ നഷ്ടപ്പെട്ടതൊന്നും തിരികെ ലഭിച്ചില്ല. ഇവിടെയാണ് നമുക്കുള്ള രണ്ടാമത്തെ പാഠം. നമ്മുടെ ജീവിതത്തിലെ മന്ഥരമാരെ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അവരുമായി ഒരു വൈകാരികമായ അകലം പാലിക്കാൻ പഠിക്കണം. അവരുടെ വാക്കുകൾ നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കാൻ അനുവദിക്കരുത്. ഇതെങ്ങനെ സാധിക്കും? ഇത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഈ വിഷലിപ്തമായ വ്യക്തി നമ്മുടെ അടുത്ത ബന്ധുവോ സുഹൃത്തോ ആണെങ്കിൽ നമുക്കവരെ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളൊരു മാനസിക കവചം നിർമ്മിക്കണം. അവർ നിങ്ങളോട് വന്ന് മറ്റൊരാളെക്കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ വിലകുറച്ച് കാണിക്കുമ്പോൾ, ആ വാക്കുകളെ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു പരിശീലനമാണ്. ശ്വാസമെടുത്ത് ശാന്തമായി കേൾക്കുക. പക്ഷേ ആ വാക്കുകളെ വിശ്വസിക്കരുത്. അവയെ ഒരു അഭിപ്രായമായി മാത്രം കാണുക, ഒരു സത്യമായിട്ടല്ല. ഓർക്കുക, മന്ഥര കൈകേയിയുടെ മനസ്സിൽ ഭയം കുത്തിവെച്ചാണ് കാര്യം നേടിയത്. വിഷലിപ്തമായ വ്യക്തികളെപ്പോഴും നമ്മുടെ ഭയങ്ങളെയും ആശങ്കകളെയും മുതലെടുക്കാൻ ശ്രമിക്കും. നീ ആ ജോലിക്ക് പോയാൽ ശരിയാവില്ല, ആ ബന്ധം നിനക്ക് ചേർന്നതല്ല, നിന്റെ കച്ചവടം നഷ്ടത്തിലാവും എന്നിങ്ങനെയുള്ള സംശയങ്ങൾ അവർ നമ്മുടെ ഉള്ളിലിടൂ. അവർക്കതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. ഒരുപക്ഷേ നിങ്ങളുടെ വളർച്ചയിൽ അവർക്ക് അസൂയുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിൽ അവർ ആനന്ദം കണ്ടെത്തുന്നതാവാം. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ സ്വയം ചോദിക്കുക, ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതോ ഇതെന്നെ തളർത്താൻ വേണ്ടി മാത്രമാണോ? നിങ്ങളുടെ സ്വന്തം കഴിവിലും ചിന്തയിലും വിശ്വസിക്കാൻ പഠിക്കുക. കൈകേയിക്കത് സാധിച്ചില്ല. മന്ഥരയുടെ വാക്കുകളെ അവൾ അവളുടെ ചിന്തകളേക്കാൾ വിശ്വസിച്ചു. ആ തെറ്റ് നമ്മൾ ആവർത്തിക്കരുത്. ഒരതിർവരമ്പ് സൃഷ്ടിക്കുക എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. വളരെ സ്നേഹത്തോടെയും എന്നാൽ ദൃഢമായും നിങ്ങൾക്ക് പറയാം, നമുക്കീ വിഷയം സംസാരിക്കാതിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആദ്യം അവർക്കതിഷ്ടപ്പെട്ടെന്ന് വരില്ല. അവർ നിങ്ങളെ വൈകാരികമായി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ നിനക്കെന്നെ പറയുന്നത് കേൾക്കാൻ സമയമില്ലാതായോ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. നിങ്ങളുടെ മാനസിക സമാധാനമാണ് ഏറ്റവും വലുതെന്ന് തിരിച്ചറിയുക. ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ ലക്ഷ്മണൻ കുടിലിനു ചുറ്റുമൊരു രേഖ വരയ്ക്കുന്നുണ്ട്, ലക്ഷ്മണരേഖ. സീതയോട് പറയുന്നു, എന്ത് സംഭവിച്ചാലും ഈ രേഖ കടന്ന് പുറത്തു പോകരുത്. ഈ ലക്ഷ്മണരേഖ അതൊരു ഭൗതികമായ അതിർത്തി മാത്രമല്ല, അതൊരു മാനസികമായ അതിർത്തി കൂടിയാണ്. അപകടകാരികളിൽ നിന്ന് സ്വയം രക്ഷിക്കാനുള്ളൊരു കവചം.
രാവണൻ മാരീചനെ ഒരു പൊന്മാനായി അയച്ച് സീതയെ ആകർഷിക്കാൻ ശ്രമിച്ചപ്പോൾ സീത ആഗ്രഹം കൊണ്ട് ലക്ഷ്മണരേഖ കടക്കാൻ തയ്യാറായില്ല. പക്ഷെ പിന്നീട് രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ വന്ന് ഭിക്ഷ ചോദിച്ചപ്പോൾ ധർമ്മസങ്കടത്തിലായ സീത ആ രേഖ കടന്നുപോയി. അപ്പോഴാണവർ അപഹരിക്കപ്പെട്ടത്. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠമിതാണ്. നമ്മുടെ മാനസികാരോഗ്യത്തിനും സമാധാനത്തിനും വേണ്ടി നമ്മൾ സ്വയം വരച്ച അതിർത്തികൾ എന്ത് പ്രലോഭനമുണ്ടായാലും എന്ത് വൈകാരികമായ സമ്മർദ്ദമുണ്ടായാലും ഭേദിക്കാൻ നമ്മൾ ആരെയും അനുവദിക്കരുത്. ആ രേഖ കടന്നാൽ നമ്മുടെ സമാധാനം അപഹരിക്കപ്പെടും. വിഷലിപ്തമായ വ്യക്തികൾ പല വേഷത്തിലും രൂപത്തിലും വരും. ചിലപ്പോൾ ഒരു സുഹൃത്തിന്റെ രൂപത്തിൽ, ചിലപ്പോൾ ഒരു വഴികാട്ടിയുടെ രൂപത്തിൽ. അവരുടെ വാക്കുകളെയും പ്രവൃത്തികളെയും വിവേചിച്ചറിയാനും നമ്മുടെ ലക്ഷ്മണരേഖയ്ക്കുള്ളിൽ സുരക്ഷിതരായിരിക്കാനും നമുക്ക് കഴിയണം.
ശകുനിമാരെ തിരിച്ചറിഞ്ഞ് മന്ഥരമാരിൽ നിന്ന് മാനസികമായൊരു ലക്ഷ്മണരേഖ വരച്ച് അകലം പാലിക്കാൻ പഠിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് സമാധാനം കണ്ടെത്താം. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇത് മാത്രം മതിയാവില്ല. ചില വിഷലിപ്തമായ ബന്ധങ്ങൾ നമുക്കൊഴിവാക്കാൻ കഴിയാത്തവയാകാം. നമ്മുടെ കുടുംബത്തിലോ തൊഴിലിടത്തിലോ ദിവസവും കാണേണ്ട, ഇടപെടേണ്ട വ്യക്തികളാവാം അവർ. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഇവിടെയാണ് ഭഗവത്ഗീതയുടെ പ്രസക്തി. ഗീത ഒരു യുദ്ധഭൂമിയിലാണ് ഉപദേശിക്കപ്പെട്ടത്. പുറത്തുമാത്രമല്ല, അർജുനന്റെ ഉള്ളിലും ഒരു വലിയ യുദ്ധം നടക്കുകയായിരുന്നു. ഒരു വശത്ത് സ്വന്തം ബന്ധുക്കൾ, ഗുരുക്കന്മാർ, മുത്തച്ഛൻ, അവരെല്ലാം ഇപ്പോൾ ശത്രുപക്ഷത്താണ്. ആ സാഹചര്യം അർജുനനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം വിഷലിപ്തമായിരുന്നുവെന്ന് ചിന്തിച്ചു നോക്കൂ. സ്നേഹിക്കേണ്ടവർ, ആദരിക്കേണ്ടവർ ഇപ്പോൾ കൊല്ലേണ്ടവരായി മുന്നിൽ നിൽക്കുന്നു. ഈ ചിന്തയിൽ അർജുനൻ തളർന്നുപോയി. ശരീരം വിറച്ചു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി. എനിക്കിത് വയ്യ കൃഷ്ണ, സ്വന്തം ബന്ധുക്കളെ കൊന്നു നേടുന്ന ഈ സാമ്രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞവൻ തേരിൽ തളർന്നിരുന്നു. ഈ അവസ്ഥ നമ്മളിൽ പലർക്കുമുണ്ടാകാറുണ്ട്. അടുത്ത ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തുനിന്ന് നിരന്തരമായ കുറ്റപ്പെടുത്തലുകളും മാനസിക പീഡനങ്ങളുമുണ്ടാകുമ്പോൾ നമ്മൾ തളർന്നുപോകും. ഇവരെ ഉപേക്ഷിക്കാനും വയ്യ, സഹിക്കാനും വയ്യ എന്ന അവസ്ഥ. ഈയൊരു ധർമ്മസങ്കടത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ മറുപടി നൽകുന്നത്. കൃഷ്ണൻ അർജുനനോട് ഓടിപ്പോകാനല്ല പറഞ്ഞത്, മറിച്ച് ആ സാഹചര്യത്തെ സമചിത്തതയോടെ നേരിടാനാണ് പഠിപ്പിച്ചത്. ഇവിടെയാണ് ഗീതയിലെ സ്ഥിതപ്രജ്ഞൻ എന്ന ആശയം വരുന്നത്. ആരാണ് സ്ഥിതപ്രജ്ഞൻ? സുഖത്തിൽ അധികം സന്തോഷിക്കുകയോ ദുഃഖത്തിൽ അധികം തളരുകയോ ചെയ്യാത്തവൻ, സ്തുതിയിലും നിന്ദയിലും ഒരേപോലെ നിലകൊള്ളുന്നവൻ. ആമ അതിന്റെ തലയും കാലുകളും തോടിനുള്ളിലേക്ക് വലിക്കുന്നതുപോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവൻ. ഇതാണ് വിഷലിപ്തമായ വ്യക്തികളെ നേരിടാനുള്ള ഏറ്റവും ശക്തമായ ആയുധം, ഒരു സ്ഥിതപ്രജ്ഞന്റെ മനോഭാവം വളർത്തിയെടുക്കുക.
അതെങ്ങനെ സാധിക്കും? ഭഗവത്ഗീതയിലെ കർമ്മയോഗം നമ്മളെ അതിന് സഹായിക്കും. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. പ്രവൃത്തി ചെയ്യുവാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, അതിന്റെ ഫലങ്ങളിൽ ഒരു കാലത്തും അധികാരമില്ല. ഇതിനെ നമ്മുടെ വിഷയവുമായി ബന്ധിപ്പിച്ചു നോക്കാം. നിങ്ങളുടെ ഓഫീസിലെ ഒരു സഹപ്രവർത്തകൻ നിങ്ങളെ നിരന്തരമായി വിമർശിക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലിയിലും അയാൾ കുറ്റം കണ്ടെത്തുന്നു, മീറ്റിംഗുകളിൽ വെച്ച് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഇത് നിങ്ങളുടെ പ്രകടനത്തെയും ആത്മവിശ്വാസത്തെയും ബാധിക്കാം. ഇവിടെ നിങ്ങളുടെ കർമ്മമെന്താണ്? നിങ്ങളുടെ ജോലി ഏറ്റവും ഭംഗിയായി സത്യസന്ധമായി ചെയ്യുക എന്നുള്ളതാണ്. സഹപ്രവർത്തകന്റെ പ്രതികരണമെന്നത് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലമാണ്. ആ ഫലത്തിൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ല. അയാൾ നിങ്ങളെ പ്രശംസിക്കണോ അതോ വിമർശിക്കണോ എന്ന് തീരുമാനിക്കുന്നത് അയാളാണ്, നിങ്ങളല്ല. നമ്മൾ പലപ്പോഴും വിഷമിക്കുന്നത് നമ്മുടെ കർമ്മത്തെക്കുറിച്ചോർത്തല്ല, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ ഫലത്തെക്കുറിച്ചോർത്താണ്. അയാൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ വിമർശിക്കുന്നത്? ഈ ചിന്തകളാണ് നമ്മുടെ ഊർജം മുഴുവൻ കവർന്നെടുക്കുന്നത്. പകരം ഗീതയുടെ മാർഗം സ്വീകരിച്ചു നോക്കൂ. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ജോലിയിൽ കേന്ദ്രീകരിക്കുക. ഏറ്റവും മികച്ച രീതിയിൽ അത് പൂർത്തിയാക്കുക. സഹപ്രവർത്തകന്റെ വിമർശനം കേൾക്കുമ്പോൾ വൈകാരികമായി പ്രതികരിക്കാതിരിക്കുക. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് മാത്രം പരിശോധിക്കുക. നിങ്ങളുടെ ജോലി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വല്ലതും ആ വിമർശനത്തിലുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. ഇല്ലെങ്കിൽ ഒരു പുഞ്ചിരിയോടെ അത് തള്ളിക്കളയുക. ആ വാക്കുകളെ നിങ്ങളുടെ ഉള്ളിലേക്കെടുത്ത് വ്യക്തിപരമായി മുറിവേൽക്കാൻ അനുവദിക്കാതിരിക്കുക. ഇത് എളുപ്പമല്ല, ഇതിന് പരിശീലനം ആവശ്യമാണ്. പക്ഷേ ഇത് സാധ്യമാണ്. അവരുടെ വാക്കുകൾ ഒരു കാറ്റുപോലെ നിങ്ങളുടെ അരികിലൂടെ കടന്നുപോകട്ടെ. അത് നിങ്ങളെ സ്പർശിക്കാം, പക്ഷേ അത് നിങ്ങളെ മുറിവേൽക്കാൻ അനുവദിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, ഫലത്തിൽ ആശങ്കപ്പെടുന്നില്ല. നിങ്ങളൊരു സ്ഥിതപ്രജ്ഞനെ പോലെ ആകാൻ ശ്രമിക്കുകയാണ്. അർജുനൻ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചത് ബന്ധുക്കളെ വെറുത്തുകൊണ്ടല്ല, മറിച്ച് അത് തന്റെ ക്ഷത്രിയധർമ്മമായതുകൊണ്ടാണ്. ഫലം എന്തായാലും, ജയമായാലും തോൽവിയായാലും മരണമായാലും ജീവിതമായാലും അത് ഈശ്വരനിശ്ചയമാണെന്ന് കരുതി സമചിത്തതയോടെ തന്റെ കർത്തവ്യം ചെയ്യാൻ അദ്ദേഹം തയ്യാറായി. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ കുരുക്ഷേത്രങ്ങളിൽ വിഷലിപ്തമായ വ്യക്തികളോട് നമ്മൾ ഇടപെടേണ്ടി വരുമ്പോൾ വെറുപ്പോ വിദ്വേഷമോ അല്ല നമുക്ക് വേണ്ടത്, സമചിത്തതയാണ്. നമ്മുടെ മൂല്യങ്ങളിലും ശരികളിലും ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. അവരുടെ വാക്കുകളോ പ്രവൃത്തികളോ നമ്മുടെ സമാധാനത്തെ നിർണയിക്കാൻ അനുവദിക്കാതിരിക്കുക. നമ്മുടെ സന്തോഷത്തിന്റെ റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക. ഓർക്കുക, പുറമേ നിന്നൊരാൾക്ക് നമ്മളെ തകർക്കാൻ കഴിയില്ല, നമ്മൾ അതിനനുവദിക്കുന്നതുവരെ. ശകുനിയുടെ വാക്കുകൾ ദുര്യോധനന്റെ ഉള്ളിലെ അസൂയയാണ് ഉണർത്തിയത്. മന്ഥരയുടെ വാക്കുകൾ കൈകേയിയുടെ ഉള്ളിലെ ഭയത്തെയാണ് പുറത്തുകൊണ്ടുവന്നത്. നമ്മുടെ ഉള്ളിൽ ദൗർബല്യങ്ങളില്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു ശക്തിക്ക് നമ്മളെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിഷലിപ്തമായ വ്യക്തികളെ നേരിടുന്നതോടൊപ്പം നമ്മുടെ ആന്തരികമായ ശക്തി വർദ്ധിപ്പിക്കാനും നമ്മൾ ശ്രമിക്കണം. ധ്യാനം, പ്രാർത്ഥന, നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത്, പോസിറ്റീവായ സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ മാനസികമായ കവചത്തെ കൂടുതൽ ബലപ്പെടുത്തും.
പുറത്തെ കോട്ട ഭേദിക്കപ്പെട്ടാലും നമ്മുടെ ഉള്ളിലെ കോട്ട ശക്തമാണെങ്കിൽ നമ്മൾ സുരക്ഷിതരായിരിക്കും. ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. യഥാർത്ഥ യുദ്ധം നടക്കുന്നത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ആ ആന്തരിക യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചാൽ പുറത്തുള്ള ഒരു ശത്രുവിനും നമ്മളെ തോൽപ്പിക്കാനാവില്ല.
അപ്പോൾ വിഷലിപ്തമായ വ്യക്തികളെ തിരിച്ചറിയുക, അവരുമായി ഒരു അതിർവരമ്പ് സൃഷ്ടിക്കുക, വൈകാരികമായ അകലം പാലിച്ച് ഒരു സ്ഥിതപ്രജ്ഞന്റെ മനോഭാവം വളർത്തിയെടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മാനസിക സമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഇതിനെല്ലാം ശേഷവും നമ്മുടെ ഉള്ളിൽ ഒരു ഭാരം അവശേഷിച്ചേക്കാം. അവർ നമ്മളോട് ചെയ്ത മോശം കാര്യങ്ങൾ, പറഞ്ഞ വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഒരു പഴയ മുറിവുപോലെ അത് നമ്മളെ നീറ്റിക്കൊണ്ടേയിരിക്കും. ഈ ദേഷ്യവും വെറുപ്പും പകയും നമ്മൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന കാലത്തോളം ആ വിഷലിപ്തമായ വ്യക്തിക്ക് നമ്മുടെ മേലൊരു അധികാരമുണ്ട്. നമ്മൾ അവരിൽ നിന്ന് ഭൗതികമായി അകന്നുപോയിട്ടുണ്ടാകാം, പക്ഷേ മാനസികമായി അവർ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ജീവിക്കുകയാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും നമ്മുടെ ചിന്തകളെ അവർ ഇപ്പോഴും നിയന്ത്രിക്കുന്നു. ഈയൊരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ മോചനം നേടും? ഇവിടെയാണ് ക്ഷമ എന്ന ആശയത്തിന്റെ പ്രസക്തി. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അവർ ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കുക എന്നോ എല്ലാം മറന്ന് വീണ്ടും പഴയതുപോലെ ആകുക എന്നോ അർത്ഥമില്ല. ക്ഷമ എന്നത് അവർക്കു വേണ്ടിയുള്ള ഒന്നല്ല, അത് നമുക്ക് വേണ്ടിയുള്ളതാണ്. ആ വ്യക്തി നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ച ഭാരത്തെ ഇറക്കിവയ്ക്കാനുള്ള ഒരു മാർഗമാണത്. ആ ദേഷ്യത്തിന്റെ ചങ്ങല പൊട്ടിച്ച് നമ്മൾ സ്വതന്ത്രരാവുകയാണ്. മഹാഭാരതത്തിലെ ഏറ്റവും ദുരന്തനായകന്മാരിലൊരാളാണ് കർണൻ. കഴിവിലും ധൈര്യത്തിലും അർജുനനോട് കിടപിടിക്കുന്നവൻ. പക്ഷേ ജീവിതത്തിലുടനീളം കർണൻ അപമാനവും അവഗണനയും നേരിട്ടു. സൂതപുത്രൻ എന്ന പേരിലുള്ള ആക്ഷേപം അവനെ എപ്പോഴും വേട്ടയാടി. ഈയൊരു വേദനയും അപകർഷതാബോധവും കർണന്റെ ഉള്ളിലൊരു വിഷമായി നിറഞ്ഞു. പാണ്ഡവരോടുള്ള, പ്രത്യേകിച്ച് അർജുനനോടുള്ള പക കർണന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ദുര്യോധനൻ കർണന് സ്ഥാനവും മാനവും നൽകി. പക്ഷേ ദുര്യോധനന്റെ ആ സൗഹൃദം കർണന്റെ ഉള്ളിലെ വിഷത്തെ ശമിപ്പിക്കുന്നതിന് പകരം അതിനു വളമായി മാറുകയാണ് ചെയ്തത്. ദുര്യോധനൻ എന്ന വിഷലിപ്തമായ വ്യക്തിയുടെ സ്വാധീനത്തിൽ കർണന്റെ ഉള്ളിലെ പക കൂടുതൽ ആളിക്കത്തി. തന്റെ ജീവിതത്തിലെ തിരിച്ചടികൾക്ക് കാരണം പാണ്ഡവരാണെന്ന് കർണൻ ഉറച്ചു വിശ്വസിച്ചു. ആ പകയിൽ നിന്ന് മോചിതനാകാൻ കർണന് കഴിഞ്ഞില്ല. അതിന്റെ ഫലമായി തന്റെ കഴിവുകളും നന്മയും അധർമ്മത്തിന്റെ പക്ഷത്ത് ഹോമിക്കേണ്ടി വന്നു. സ്വന്തം സഹോദരന്മാർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നു. അവസാനം ആ പകയുടെ തീയിൽ കർണൻ സ്വയം എരിഞ്ഞടങ്ങുകയാണ് ചെയ്തത്. കർണന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നതെന്താണ്? മറ്റൊരാളോടുള്ള ദേഷ്യവും പകയും ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് തീക്കനൽ കയ്യിൽ പിടിക്കുന്നതുപോലെയാണ്. അത് മറ്റൊരാളെ പൊള്ളിക്കുന്നതിനേക്കാൾ മുൻപ് നമ്മളെ തന്നെയാണ് ചുട്ടുപൊള്ളിക്കുന്നത്. ആ വിഷലിപ്തമായ വ്യക്തി ചിലപ്പോൾ ഇതൊന്നും അറിയുന്നുപോലുമുണ്ടാവില്ല. അവരവരുടെ ജീവിതം സന്തോഷമായി ജീവിക്കുന്നുണ്ടാകാം. പക്ഷേ നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തോർത്ത് സ്വയം നരകിക്കുകയാണ്. അതുകൊണ്ട് ആ ഭാരം ഇറക്കിവയ്ക്കുക, അവരോട് ക്ഷമിക്കുക. നീ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, കാരണം എനിക്ക് എന്റെ സമാധാനമാണ് വലുത്. നിന്നെക്കുറിച്ചുള്ള ചിന്തകൾക്ക് എന്റെ ജീവിതത്തിൽ ഇനി സ്ഥാനമില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക.
ഈ ഒരു തീരുമാനമെടുക്കുന്ന നിമിഷം നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം തോന്നും. ആ വ്യക്തിയുടെ പ്രേതം നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ തുടങ്ങും. ചിലപ്പോൾ ക്ഷമിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അത്രയേറെ ആഴത്തിലുള്ള മുറിവുകളായിരിക്കാം അവർ നമുക്ക് തന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരെ വെറുതെ വിടുക, let go. അവരെക്കുറിച്ചുള്ള ചിന്തകൾ മനഃപൂർവ്വം ഒഴിവാക്കുക. എപ്പോഴെങ്കിലും അവരുടെ ഓർമ്മ മനസ്സിൽ വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മറ്റേതെങ്കിലും നല്ല കാര്യത്തിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു പാട്ട് കേൾക്കുക, ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ വ്യായാമം ചെയ്യുക. പതിയെ പതിയെ അവരുടെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി വിഷലിപ്തമായ വ്യക്തികളെ കൈകാര്യം ചെയ്യാനുള്ള ചില പ്രായോഗികമായ വഴികൾ കൂടി നോക്കാം. അതിലൊന്നാണ് മൗനത്തിന്റെ ശക്തി, the power of silence. എല്ലാ ആരോപണങ്ങൾക്കും നമ്മൾ മറുപടി പറയേണ്ടതില്ല. എല്ലാ വാഗ്വാദങ്ങളിലും നമ്മൾ പങ്കുചേരേണ്ടതില്ല. ചിലപ്പോൾ ഏറ്റവും നല്ല മറുപടി ഒരു മൗനമാണ്. ദ്രൗപദിയുടെ സ്വയംവരത്തിന് ശേഷം പാണ്ഡവർ അമ്മയായ കുന്തിയുടെ അടുത്തെത്തി, അമ്മേ, ഞങ്ങളൊരു ഭിക്ഷ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉള്ളിലെന്താണെന്ന് കാണാതെ കുന്തി, കിട്ടിയത് എന്തുതന്നെയായാലും നിങ്ങൾ അഞ്ചുപേരും തുല്യമായി പങ്കിട്ടെടുക്കുക എന്ന് പറഞ്ഞു. അമ്മയുടെ വാക്ക് നിയമമായി കണ്ട പാണ്ഡവർ അങ്കലാപ്പിലായി. ദ്രൗപദിയെ അഞ്ചുപേരും വിവാഹം കഴിക്കുക എന്നത് ധർമ്മവിരുദ്ധമല്ലേ? ഈ സമയത്ത് ദ്രൗപദിയുടെ സഹോദരനായ ധൃഷ്ടദ്യുമ്നനുൾപ്പെടെ പലരും ഇതിനെ എതിർത്തു. ഈ വിഷമകരമായ സാഹചര്യത്തിൽ യുധിഷ്ഠിരൻ മൗനം പാലിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വാദപ്രതിവാദങ്ങൾക്ക് പോയില്ല. പകരം വ്യാസമഹർഷിയുടെ ഉപദേശത്തിനായി കാത്തിരുന്നു. പിന്നീട് വ്യാസൻ വന്ന് ദ്രൗപദിയുടെ പൂർവജന്മകഥ പറയുകയും ഈ വിവാഹം ധർമ്മപ്രകാരം ശരിയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. യുധിഷ്ഠിരന്റെ ആ മൗനം, ആ ക്ഷമ ഒരു വലിയ സംഘർഷം ഒഴിവാക്കാൻ സഹായിച്ചു. അതുപോലെ ഒരു വിഷലിപ്തമായ വ്യക്തി നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മൗനം പാലിക്കാൻ ശ്രമിച്ചു നോക്കൂ. അവർ നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒന്നും മിണ്ടാതെ അവരെ നോക്കി നിൽക്കുക. അവരുടെ പ്രതികരണമില്ലായ്മ അവരെ അസ്വസ്ഥരാക്കും. അവരുടെ വാക്കുകൾക്ക് നിങ്ങളുടെ മേൽ ഒരു സ്വാധീനവുമില്ലെന്ന് കാണുമ്പോൾ അവർ പതിയെ പിൻവാങ്ങും. ഓർക്കുക, തീ ആളിക്കത്താൻ വിറക് ആവശ്യമാണ്. നിങ്ങളുടെ പ്രതികരണമാണ് ആ വിഷലിപ്തമായ വാക്കുകൾക്ക് വിറകായി മാറുന്നത്. ആ വിറക് കൊടുക്കാതിരുന്നാൽ ആ തീ തനിയെ കെട്ടടങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വിഷങ്ങളെ നേരിടാനുള്ള പുരാണങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. 1. ശകുനിയെപ്പോലെ നമ്മുടെ ചിന്തകളെ വിഷലിപ്തമാക്കുന്ന, നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നവരെ തിരിച്ചറിയുക. Identify the manipulator. 2. മന്ഥരയുടെ സ്വാധീനത്തിൽപ്പെടാതെ ഒരു ലക്ഷ്മണരേഖ വരച്ച് മാനസികവും വൈകാരികവുമായ അതിരുകൾ സ്ഥാപിക്കുക. Set boundaries. 3. ഭഗവത്ഗീതയിലെ സ്ഥിതപ്രജ്ഞനെപ്പോലെ ഫലത്തിൽ ആശങ്കപ്പെടാതെ സ്തുതിയിലും നിന്ദയിലും സമചിത്തത പാലിച്ച് നമ്മുടെ കർമ്മം ചെയ്യുക. Practice detachment. 4. കർണനെപ്പോലെ പക ഉള്ളിൽ കൊണ്ടു നടക്കാതെ നമ്മുടെ സ്വന്തം സമാധാനത്തിനുവേണ്ടി ക്ഷമിക്കാനും ആ ഭാരം ഇറക്കിവെക്കാനും പഠിക്കുക. Forgive and let go. 5. ചില സമയങ്ങളിൽ ഏറ്റവും ശക്തമായ മറുപടി മൗനമാണെന്ന് തിരിച്ചറിയുക. Use the power of silence. ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ വിഷലിപ്തമായ വ്യക്തികളുടെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാനും നമ്മുടെ മാനസിക സമാധാനവും സന്തോഷവും വീണ്ടെടുക്കാനും സാധിക്കും.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് വിഷലിപ്തമായ വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാം, അവരിൽ നിന്ന് എങ്ങനെ സ്വയം രക്ഷിക്കാമെന്നതിനെക്കുറിച്ചാണ്. ശകുനിയുടെ തന്ത്രങ്ങളെക്കുറിച്ചും മന്ഥരയുടെ വിഷം പുരട്ടിയ വാക്കുകളെക്കുറിച്ചും കർണന്റെ ഉള്ളിലെ പകയുടെ തീയെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഈ കഥകളെല്ലാം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണെങ്കിലും അതിലെ പാഠങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രസക്തമാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് അവരെക്കുറിച്ചാണ്, ആ വിഷലിപ്തമായ വ്യക്തികളെക്കുറിച്ച്. ഇനി ഒരു നിമിഷം നമുക്ക് നമ്മളെക്കുറിച്ച് സംസാരിക്കാം. ചിലപ്പോഴെങ്കിലും അറിയാതെയെങ്കിലും നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലെ ശകുനിയോ മന്ഥരയോ അല്ലെങ്കിൽ ദുര്യോധനനോ ആയി മാറാറുണ്ടോ? നമ്മുടെ വാക്കുകൾ മറ്റൊരാളെ വേദനിപ്പിക്കാറുണ്ടോ? നമ്മുടെ പ്രവൃത്തികൾ മറ്റൊരാളുടെ ആത്മവിശ്വാസം തകർക്കാറുണ്ടോ? അസൂയ കൊണ്ടോ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം അരക്ഷിതാവസ്ഥ കൊണ്ടോ നമ്മൾ മറ്റൊരാളുടെ സമാധാനം കെടുത്തുന്ന ഒരു വിഷമായി മാറാറുണ്ടോ? ഇതൊരു കഠിനമായ ചോദ്യമാണ്. സ്വയം ഉള്ളിലേക്ക് നോക്കാൻ ധൈര്യമാവശ്യമുള്ള ചോദ്യം. മറ്റുള്ളവരെ വിരൽ ചൂണ്ടാൻ വളരെ എളുപ്പമാണ്. എന്നാൽ സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാൻ വലിയ ആത്മബലം വേണം. ദുര്യോധനൻ എന്ന കഥാപാത്രത്തെ ഓർക്കുക. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ചെയ്തതൊന്നും തെറ്റായിരുന്നില്ല. തനിക്ക് അവകാശപ്പെട്ടതെന്ന് താൻ വിശ്വസിച്ചത് നേടിയെടുക്കാൻ ശ്രമിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ ആശ്രമത്തിൽ അദ്ദേഹം എത്ര പേരെയാണ് വേദനിപ്പിച്ചത്? എത്രമാത്രം അധർമ്മമാണ് പ്രവർത്തിച്ചത്? അവസാനം ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപനാകാൻ കൊതിച്ച ആ മനുഷ്യൻ സ്വന്തം സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും നഷ്ടപ്പെട്ട് തുടയെല്ല് തകർന്ന് യുദ്ധഭൂമിയിൽ ഏകനായി മരിച്ചു വീഴുകയാണ് ചെയ്തത്. വിഷലിപ്തമായ ചിന്തകൾ ഒരു മനുഷ്യനെ എവിടെ എത്തിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദുര്യോധനൻ. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലെ വിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം നമ്മുടെ ഉള്ളിലെ വിഷത്തെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരാകണം. നമ്മുടെ ഉള്ളിലെ അസൂയ, ദേഷ്യം, അരക്ഷിതാവസ്ഥ ഇവയെ തിരിച്ചറിയാനും അതിനെ നിയന്ത്രിക്കാനും നമ്മൾ പഠിക്കണം. മറ്റൊരാളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നതിനു പകരം അവരെ അഭിനന്ദിക്കാൻ പഠിക്കുക. മറ്റൊരാളെ വിമർശിക്കുന്നതിനു പകരം അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. ഓർക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് നൽകുന്നുവോ അതുതന്നെയാണ് പ്രപഞ്ചം നമുക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ സ്നേഹം നൽകിയാൽ സ്നേഹം തിരികെ വരും. നമ്മൾ സന്തോഷം പങ്കുവച്ചാൽ സന്തോഷം നമ്മളെ തേടിവരും. നമ്മൾ വിഷമാണ് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പകരുന്നതെങ്കിൽ ആ വിഷം ഒരു നാൾ നമ്മളെ തന്നെ തേടിവരും, ഒരുപക്ഷേ കൂടുതൽ ശക്തിയോടെ. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിഷലിപ്തമായ വ്യക്തികളെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കും.
അതിലുപരി നമ്മൾ മറ്റൊരാൾക്കും ഒരു വിഷമായി മാറില്ലെന്ന് ഉറപ്പിക്കും. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റൊരാൾക്ക് പ്രചോദനവും സന്തോഷവും നൽകുന്നതായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടേറിയ മനുഷ്യരുമായി ഇടപെടേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തനിച്ചല്ലെന്നോർക്കുക. അർജുനനും സീതയ്ക്കും യുധിഷ്ഠിരനും ദ്രൗപദിക്കുമെല്ലാം ഇതേപോലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർ അതിനെ അതിജീവിച്ചത് അവരുടെ ധർമ്മത്തിലും ആത്മബലത്തിലും ഈശ്വരവിശ്വാസത്തിലും ഉറച്ചുനിന്നുകൊണ്ടാണ്. ആ പാത നമുക്കും പിന്തുടരാം. നമ്മുടെ ഉള്ളിലെ വെളിച്ചം കണ്ടെത്തുക. ആ വെളിച്ചത്തിൽ മറ്റുള്ളവരുടെ ഇരുട്ടിന് നമ്മളെ സ്വാധീനിക്കാൻ കഴിയില്ല. നിങ്ങൾ ഓരോരുത്തരും ശക്തരാണ്, കഴിവുള്ളവരാണ്. നിങ്ങളുടെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ മാത്രം കയ്യിലാണ്. അത് മറ്റൊരാൾക്ക് കവർന്നെടുക്കാൻ വിട്ടുകൊടുക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. വിഷലിപ്തമായ ബന്ധങ്ങളിൽ പെട്ടുഴലുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കൾക്കോ ഈ വാക്കുകൾ ഒരുപക്ഷെ സഹായകമായേക്കാം. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നിങ്ങളെ കാണുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ. നമസ്കാരം.